ഹലോ ഗൈസ്, ഞങ്ങൾക്ക് യൂട്യൂബിന്റെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കാതെ ഒരു ഗിഫ്റ്റ് കിട്ടി. അതെന്നായിരുന്നടി? കിട്ടി, ഞങ്ങൾക്കും കിട്ടി സിൽവർ ബട്ടൺ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പം ഡേറ്റ് എല്ലാം എഗ്രിമെൻ്റായി മെയിലൊക്കെ ചെയ്തു. അവർ ഷിപ്മെൻറ്റ് കാണിച്ചിരിക്കുന്നത് ഡിസംബർ 26 ആയിരുന്നു. അപ്പം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇന്ന് പെട്ടെന്ന് കൊറിയറിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ കൊറിയർ വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യാൻ വന്ന് പറഞ്ഞു. ചെന്ന് നോക്കിയപ്പം youtube. അപ്പോൾ ഇത് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നമ്മുടെ youtube play button unbox ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു ബോക്സ് അയച്ചു തന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇത് അയച്ചു തന്നത് US എന്നാണ് കേട്ടോ, യുണൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നാണ് നമുക്കിത് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഫോൺ നമ്പരും കാര്യങ്ങളൊക്കെയാണ് അത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും ഉണ്ട്, അമ്മു, മാളു, ഓമനാമ, ഓമനാമയ്ക്കാണ് സങ്കടം, ഓമനാമ, പൂച്ചേച്ചി എല്ലാവരും ഉണ്ട്. ബെല്ല ഉറക്കാണ്. അപ്പം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഓക്കെ, എല്ലാവരും ഒത്തിരി ഞങ്ങൾ അൺബോക്സിങ് കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്കിത് സ്പെഷ്യലാണല്ലോ. ഓക്കെ, ഓമനാമ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓമന ഇവിടെ, ഇതല്ല, ഇവിടെ എല്ലാം ചെയ്തോ? ചെയ്ത് ഇവിടെ. ആ ഓക്കെ, നോക്കി.
പൊളിക്കണ്ടത്.
ആ ഇപ്പറയുണ്ട്, ഇപ്പറേ പുറകിൽ.
ആ, അതെ, ഇവിടെ.
ആ അതെ, ആ
ഇവിടെയും കൂടെ ഉണ്ട്. കത്തിന്റെ.
ഇത് കവറായിരിക്കും, ഇതിൻ്റെ അകത്ത് വേറെ ബോക്സ് കാണും.
എനിക്കൊരു ലെറ്റർ ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇത് യൂട്യൂബിൽ നിന്നുള്ള ലെറ്ററാണ്. അപ്പം ഇതാണ് നമ്മുടെ സിൽവർ ബട്ടൺ. അങ്ങനെ സിൽവർ ബട്ടൺ കിട്ടി. ഇനി അത് കവറിനകത്ത് എടുക്കണം. അത് അതിനകത്ത് എടുത്തു അമ്മ. ഓ, അപ്പം വെയിറ്റ് ഉണ്ടോ?
ആ, വെയിറ്റ് ഉണ്ട് ശാലം.
ആ, ഇത് യൂട്യൂബിൻ്റെ എംബ്ലം. പിന്നെ നമ്മളിതിൻ്റെ പേര് Jerikottayam passing 1 lakh subscribers YouTube. അപ്പം നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് കംപ്ലീറ്റ് ആയി, youtube പ്ലേ ബട്ടൺ. ശരത്തേട്ടാ, എന്തെങ്കിലും പറയാണ്ടോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, തിരക്കിൻ്റെ ഇടയ്ക്ക് പ്ലേ ബട്ടൺ കാണാൻ വന്നിരിക്കുന്നു. ഓക്കെ, അപ്പം അതിൻ്റെ കൂടെ കിട്ടിയൊരു പേപ്പറാണ്. Just do you remember first subscriber your 100. അവരുടെ ഒരു അപ്രിഷിയേഷൻ ലെറ്റർ പോലത്തെ ഒരു ലെറ്ററാണ്, യൂട്യൂബിൽ നിന്നൊരു ലെറ്റർ. പിന്നെ ആ ബോക്സിനകത്ത് പിന്നെ അത് ഒരു ഇതന്നെ congratulation your subscribers million tone, പിന്നെ റെക്കഗ്നൈസ് your team, അങ്ങനെ 2-3 കാർഡും ഒരു ലെറ്ററും അങ്ങനെയൊക്കെയാണ് ഈ ബോക്സിനകത്തുള്ളത്. ഈ ബോക്സിനകത്താണ് ഈ സാധനം വന്നത്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് ഒഫീഷ്യലായിട്ട് നമ്മളെ യൂട്യൂബേഴ്സായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്.